Hi guys, Bigg Boss Malayalam season സെവൻ്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ സ്റ്റോറി ടെല്ലിംഗ് നടക്കുകയാണ്. അപ്പോൾ സ്റ്റോറി ടെല്ലിങ്ങിന് വേണ്ടി എല്ലാവരും ഗാർഡൻ ഏരിയയിൽ പോയ സമയത്ത് biggboss ഹൗസിലേക്ക് രണ്ട് കള്ളന്മാർ, ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട രണ്ട് കള്ളന്മാർ കയറിയിരിക്കുകയാണ്. അവർ കയറിയിട്ട് ആ, നമ്മുടെ ജിസേലിൻ്റെ ജിസേലിൻ്റെ എല്ലാ പ്രോപ്പർട്ടികളും ചെക്ക് ചെയ്യാണ്. പ്രോപ്പർട്ടികൾ ചെക്ക് ചെയ്തിട്ട് എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് ലൈവിൽ കാണാൻ കഴിയുന്നത്. അതായത് ബിഗ് ബോസിൻ്റെ ക്രൂ മെമ്പേഴ്സ് തന്നെയാണ് ആ, അവർ. അപ്പം biggboss അയച്ചതാണ്. പലതവണ വാണിംഗ് കൊടുത്തിട്ടും ജിസേൽ അത് ഫോളോ ചെയ്യാത്തതുകൊണ്ട് രണ്ട് ക്രൂ മെമ്പേഴ്സിനെ അയച്ചിട്ട് ജിസേലിൻ്റെ എല്ലാ മെറ്റീരിയലും അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്തിട്ട് എല്ലാം ഓരോ ബ്യൂട്ടി ഐറ്റംസ് എല്ലാം ക്യാമറയ്ക്ക് നേരെ വച്ച് കാണിക്കുന്നുണ്ട്. കാണിച്ചിട്ടാണ് ആ, എടുത്തുകൊണ്ട് പോകുന്ന എക്സ്ട്രാ ഡ്രസ്സുകളും കുറേ മേക്കപ്പ് ഐറ്റംസുകളെല്ലാം ഒരു ബാസ്ക്കറ്റിലാക്കിയിട്ട് അവരെടുക്കുന്ന ഒരു സീനാണ് ലൈവിൽ കാണുന്നത്. ആ, ഈ തവണ വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ പണിഷ്മെൻറ്റ് കിട്ടാൻ പോകുന്നത് അത് ജിസേൽ ആ, തക്രാളിനായിരിക്കും. ചിലപ്പം കണ്ടിന്യൂസ് നോമിനേഷനിൽ തന്നെ ഇടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇനി ഒരു ബ്രേക്ക്, റൂൾസ് ബ്രേക്ക് ചെയ്യരുത്. biggboss കുറേ റൂൾസ് ബ്രേക്ക് ചെയ്ത് മടുത്തു. അപ്പം ബാക്കിയുള്ളവരും കൂടെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് കൺ കഠിനമായ ശിക്ഷകളായിരിക്കും ഏ, ജിസേലിനെ കാത്തിരിക്കുന്നത്. എന്തായാലും ജിസേലിൻ്റെ എല്ലാ ഐറ്റംസും ക്യാമറയ്ക്ക് നോക്കി എടുത്ത് ആ, അവർ കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏ, ജിസേൽ ആ, വരുന്നുണ്ട്. ജിസേൽ ആ, വന്ന് ആ, നോക്കുന്നുണ്ട്. അതായത് ജിസേലിൻ്റെ ഐറ്റംസ് എല്ലാം പോയത് ആ, ജിസേൽ ആ, കണ്ടിട്ട് വിഷമതയോടെ ഇരിക്കുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും നാളെ എങ്ങനെയായിരിക്കും ജിസേൽ ഒരുങ്ങി വരിക എന്ന് നമുക്ക് ആ, കാത്തിരുന്ന് കാണാം. കാരണം ജിസേലിന് മേക്കപ്പ് ഇല്ലാണ്ട് പറ്റില്ല, ഒരു അഡിക്ഷൻ പോലെയാണ്. എന്തായാലും നാളത്തെ എപ്പിസോഡിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.